പുൽപ്പള്ളിയിലാണ്, ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് വരുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ആദ്യത്തെ 50 പേർക്ക് മാത്രമാണ് ഇന്ന് ടെസ്റ്റ് നടത്തുള്ളൂ. ബാക്കി 20 പേർക്ക് നടത്തില്ല. ആദ്യത്തെ 50 പേരിൽ ഞാനുണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്ക് അബ്രോഡ് പോകാനുള്ളതാണ്. VFSൻ്റെ ഡേറ്റ് എന്നാ വരുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഇത് കിട്ടുമോ ഇല്ലയോ എന്ന് പോലും അറിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ.
കുട്ടി, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അവിടെ പഠിക്കുകയാണ്. അപ്പം ടെസ്റ്റിന് ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ആദ്യത്തെ 50 പേർക്ക് മാത്രമേ ഇപ്പോൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയുള്ള 29 പേര് പിരിഞ്ഞു പോകണം എന്നുള്ളത്. പെട്ടെന്ന് ഇങ്ങനെ ബഹിഷ്കരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ദൂരത്തുനിന്ന് ഞങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം പറയുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ പൈസ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കത് എന്തായാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ടെസ്റ്റ് എന്തായാലും പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതിൽ ഞങ്ങളാരും ഹാപ്പിയല്ല, ഞങ്ങളെല്ലാവരും സങ്കടത്തിലാണ്.
അന്ന് ലീവിനിപ്പോൾ 15-ാം തീയതി ആകുമ്പോഴത്തേന് തീരുകയാണ്. അതിന്റെ ഇടയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. ഇതിന്റെ ഇടയിൽ കുറേ അതിനു മുമ്പൊക്കെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്താണ് ഇപ്പോൾ ഇങ്ങോട്ട് എത്തിയത്. ഡേറ്റ് കിട്ടിയപ്പോൾ ഇതിങ്ങനെയായി, ആകെ കുടുങ്ങിയ അവസ്ഥയിലാണ്. ഇനി പോയിട്ടില്ലെങ്കിൽ ഇനി ഇതിന് വേണ്ടിയിട്ടൊരു ലീവും കൂടി നീട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. ഈ നിലപാട് ഇങ്ങനെ വന്നത് ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. നമുക്ക് ഈ വിദേശത്തു നിന്ന് വന്നവരൊക്കെ ഭയങ്കര ഗതികേടല്ലേ എല്ലാവർക്കും.
ഞാനിവിടെ വയനാട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഞങ്ങൾ ഡേറ്റ് എടുത്തിരുന്നത്. ഏകദേശം 1.5 മാസം മുൻപേ ഡേറ്റ് എടുത്തതാണ്. ഇപ്പോൾ വേറൊരു ജോലി കിട്ടി എറണാകുളത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് വരാമെന്നുള്ള രീതിക്ക് പറഞ്ഞു വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണത്. ഇപ്പോൾ 2 ദിവസം മുന്നേ ഇതിനു വേണ്ടി എന്റെ നാട്ടിൽ നിന്ന് മലപ്പുറത്തുനിന്ന് ഇതിനു വേണ്ടി ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് മെനക്കെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഇന്നലെയാണ് ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞത്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടിയിട്ട് വയനാട്ടിൽ എറണാകുളത്ത് നിന്ന് വയനാട്ടിലേക്കൊക്കെ വരേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.